പത്രം വായിച്ചു എടുത്തോളി.
ആ
ഇത് മലയാള മനോരമ 7-ാം തീയതി ഫെബ്രുവരി 7 2024 ബുധൻ.
ആ ആ ആ ആ ആ
ഇപ്പോഴും ഒരാളെ പണിപ്പെടുക്കും വിഷയങ്ങൾ. ഇപ്പൊ ഒരാളെ പണിയെടുത്ത് വരേക്കാരം സുബഹിസ്കരിച്ചാ തൊടു കണ്ടിറങ്ങിയാല് കൊത്തുക മാന്ത, പിന്നെ ഒരു അങ്ങനെ മാതിരി കുളത്തൂർക്ക് നടന്നു പോകും.
ഒരാളെടുക്കും.
ഒരു ദിവസം ഒരു 4 കിലോമീറ്റർ ഇപ്പോൾ നടക്കുന്നുണ്ട്.
ഞാൻ എന്തോ
അടക്കൊക്കെ മുറ്റത്തിട്ടുണ്ടല്ലോ, അതൊക്കെ നമ്മൾ തന്നെയാണോ കൈകാര്യം ചെയ്യല്?
അതൊക്കെ കുട്ടികളൊക്കെ വിട്ടുകൊടുത്തു.
ഞങ്ങൾ
അങ്ങനെ ശിഷ്ടകളൊന്നും എനിക്കില്ല, ഇപ്പോഴും ഇല്ല.
ആ ആ മന്തിയൊക്കെ തിന്നുന്നുണ്ട്.
മന്തി തിന്നും, ഇങ്ങോട്ട് കഴിച്ചാൽ ചെമ്മീനകത്തൊക്കെ തിന്നും.
ഏത് കുത്തണ മൂരിയും ഒരാനനെ വന്നാലും അന്നത്തെ കാലത്ത് മൊയ്തീനാജി ആണേലും മുന്നേ മെയ്തീൻ പിടിച്ചാൽ നിൽക്കാത്ത മൂരില്ല. ഇന്ന് അന്നത്തെ കാലത്ത് എന്ത് കാര്യത്തിനും.
അക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി മക്കാ മദീന തണവായി.
പ്രിയമുള്ളവരെ, ക്രിക്കറ്റിലൊക്കെ സച്ചിനൊക്കെ സെഞ്ചുറി തികക്കുന്ന സമയത്ത്, വിരാട് കോഹ്ലിയൊക്കെ സെഞ്ചുറി തികക്കുന്ന സമയത്ത് അത് ബിഗ് സ്ക്രീനിലായിട്ട് പ്രത്യേകം ലെറ്റർ സ്റ്റൈലിൽ നമുക്ക് കാണിച്ചു തരും, നമ്മൾ ആഹ്ലാദം പ്രകടിപ്പിക്കും. ജീവിച്ചുകൊണ്ട് 100 വയസ്സ് കടന്നുപോയ ഒരു മനുഷ്യൻ, അത്തരത്തിലൊരാളെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട കൊണ്ടോട്ടിയിലെ മൊട്ട് സിദ്ദീഖ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. പത്രം വായിക്കുന്നു, ഫ്ലക്സ് ബോർഡിൽ നോക്കി മലയാള അക്ഷരങ്ങൾ തിരിച്ചറിയുന്നു. 100 വയസ്സിന് മുകളിലുള്ള കോപ്പിലാൻ മൊയ്തീൻ ഹാജി. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉഷാറല്ലേ?
ഉഷാറാ, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം. ആ
പള്ളിക്കല് പോകലുണ്ട് ഇപ്പൊ.
ആ ആ
അജോസിലെ പള്ളിക്കല് ചിലന്ന് ഒക്കെ പോവും.
ആ
വേറെ അസറാവുന്നതിന് ഒരു ലോകത്ത് അവിടെ നിൽക്കും.
ആ
ചിലപ്പോ ഒക്കെ ഇവിടെ ഈ അയ്യപ്പൻ ചോലന്റെ താഴത്തെ ശ്രീറാമ്പി ഉണ്ടല്ലോ, അവിടെ പോയി ചിലപ്പോ നിൽക്കും.
ആ
ചിലപ്പം ഇവിടെ കൊടിയാർത്തുക്കല് സൈതൽബി പോയാൽ ഓക്കുപേക്ഷ കുറച്ച് സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു പള്ളി ഉണ്ടല്ലോ, അവിടെ പോയി നിൽക്കും, വേഷം നിൽക്കും ചിലപ്പോ.
ആ ആ ആ ആ ആ
അങ്ങനെയാണ് ഇപ്പൊ ഇവിടെ ജീവിക്കുന്നത്. പിന്നെ ഇവിടെ ഈ ബുദ്ധിമുട്ടൊന്നും ഇപ്പം അള പഠിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല, അൽഹംദുലില്ലാ. അപ്പൊ മൊയ്തീൻ ഹാജി സാഹിബേ, നമ്മൾ ഹജ്ജ് ചെയ്തത് എന്താന്ന് ഓർമ്മ ഉണ്ടോ ഇപ്പൊ നിങ്ങക്ക്?
ഈ ഞാൻ 90-ലൊന്ന് പോയി, കപ്പലിലന്ന് പോയത്.
ആ
അന്ന് കപ്പലുണ്ട് 90-ല്, 1990-ല് അന്ന് പോയി.
ആ ആ അതിന് ശേഷം നമ്മളെ പിന്നെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പൊ വിമാനത്താവളം വന്നു.
വന്നാലേ പിന്നെ അവിടുന്ന് എയർപോർട്ടിൽ പോയി.
ആ
അന്ന് ഞാൻ 90-ല് മുമ്പിട്ട് വന്നിട്ടുണ്ട് ഇവിടെ ഹജ്ജ് വിമാനമൊക്കെ പോകൽ തുടങ്ങി ഇവിടുന്ന്.
ആ പക്ഷെ നിങ്ങളന്നും കപ്പലിലാ പോയേ?
ഹജ്ജ് ആദ്യക്ക് കപ്പലിലാണ് പോയത്.
ആ
അവിടുന്ന് റമദാൻ മാസം 23-ഓ 27-നോ ഞാൻ എൻ്റെ പെരേന്ന് പുറപ്പെട്ടിട്ട് മഹറാ മാസം 1-നാ രണ്ടാമത് പേരെ തിരിച്ചെത്തിയത്.
ഉം തിരിച്ചത് റമദാനിൽ പോയിട്ട് മുഹറത്തിലാണ് തിരിച്ചെത്തുന്നത് അല്ലേ?
ആ കാലത്ത് എത്തുന്നത്.
അടക്കൊക്കെ മുറ്റത്തിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മൾ തന്നെയാണോ കൈകാര്യം ചെയ്യല്?
അതൊക്കെ കുട്ടികളൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ട് ഞാൻ.
ഞങ്ങൾ വരുമ്പോ അവിടെ പത്രം വായിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ പത്രം വായിക്കാനൊക്കെ ഇപ്പൊ നല്ല കണ്ണൊക്കെ തെളിയുന്നുണ്ട്.
ഇല്ല, അതിന് കണ്ണാടി വെക്കും, എന്നാലും വായിച്ചു.
വെക്കും, എന്നാലും വായിക്കും. എന്നാ നമ്മളൊരു പത്രം വായിച്ചു നോക്കാം നമ്മള്.
ഇപ്പൊ പത്രം വായിച്ചു കണ്ടെടുത്തോളി.
ആ
ഇത് മലയാള മനോരമ 7-ാം തീയതി ഫെബ്രുവരി 7 2024 ബുധൻ 1199 മകരം 24.
ആ ആ ആ ആ ആ ആ.
കോട്ടയം, കോഴിക്കോട്, പിന്നെ കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കണ്ണൂര്, കൊല്ലം.
അതായത് മനസ്സിലാക്കേണ്ടതേ, അത്രക്കും ചെറിയ ഓരോ പത്രത്തിന്റെ എഡിഷൻ, ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്ന് ആ പത്രം വരുന്നുണ്ട് എന്നുള്ള എഡിഷൻ വായിക്കുമ്പോൾ അതായത് അത്രയും ചെറിയ വെണ്ടക്ക അക്ഷരം എന്നൊക്കെ പറയുന്നതിനേക്കാൾ മൈന്യൂട്ട് ആയിട്ടുള്ള ലെറ്റർ സ്റ്റൈലാണ്, അതാണ് എടുത്തു വായിച്ചു തന്നത്. ഇന്നത്തെ കാലത്ത് തിമിരത്തിനും മറ്റതിനും സർജറി ചെയ്ത് ഭക്ഷണത്തിന്റെ രീതി മാറിയത് കൊണ്ട് പല ആളുകളും കണ്ണട വെച്ച് കാഴ്ച തേടി പോകുന്ന, അല്ലെങ്കിൽ ലെൻസ് ഇട്ട് കാഴ്ച തേടി പോകുന്ന കാലത്ത് 100 വയസ്സിന് മുകളിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഹാജിയാരുടെ പവറാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഇനി കയ്യിലോ ഒതുങ്ങും. SIB.
ആ ഇംഗ്ലീഷും പഠിച്ചിനെ.
ആ ഇംഗ്ലീഷൊക്കെ ഈ ആദ്യ അക്ഷരങ്ങളൊക്കെ വായിച്ചു.
മാഷാ അല്ലാ.
ആ 1984-ല് JDT പഠിച്ചിരുന്നു കുറച്ചു കാലം.
ആ JDT.
JDT.
ആ
ഇപ്പോഴും ഒരാളെ പണിപ്പെടുക്കും വിഷയങ്ങളിൽ ഇപ്പൊ ഒരാളെ പണിയെടുത്ത് വരേക്കാരം സുബഹിസ്കരിച്ചാ തൊടു കണ്ടിറങ്ങിയാല് കൊത്തുക മാന്ത പിന്നെ ഒരു അങ്ങനെ മാതിരി കുളത്തൂർക്ക് നടന്നു പോകും. ഒരു ദിവസം ഒരു 4 കിലോമീറ്റർ ഇപ്പോൾ നടക്കുന്നുണ്ട്.
ഞാൻ
കൊണ്ടോട്ടി ചില പെട്ടി വരവ്, തട്ടാൻ പെട്ടി, അതിലൊക്കെ ഓർമ്മ എന്തെങ്കിലും ഉണ്ടോ?
തട്ടാൻ പറ്റിയൊക്കെ ഒരു 10 മണി 11 മണീൻ്റെ ഉള്ളില് ഉച്ച നേരം കൊടുക്കുമ്പോ എല്ലാം 17 പോലെ.
ഏത് കുത്തണ മൂരിയും ഒരാന തന്നെ വന്നാലും അന്നത്തെ കാലത്ത് മൊയ്തീനാജി ആണേലും മുന്നേ മെയ്തീൻ പിടിച്ചാൽ നിൽക്കാത്ത മൂരില്ല. ഇന്ന് അന്നത്തെ കാലത്ത് എന്ത് കാര്യത്തിനും ആ
കുളമ്പക്കാളാറൊരു കാളുണ്ടേന്, അത് കുത്താത്ത ഒരു മനുഷ്യന്മാരുമില്ല. കുളമ്പക്കാള ഞാൻ എന്നെ കണ്ടാല് പാർക്കാള്ള മുഹമ്മദ് പറഞ്ഞ സുചായിണ്ടല്ലോ കരിപ്പൂര് ആ താഴത്തെ പള്ളിയാടി.
കരിപ്പൂര്.
നമ്മളിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഈ സിദ്ദീഖ് കുട്ടി ഉണ്ടല്ലോ നിങ്ങൾ നേരത്തെ പറഞ്ഞേ, ആ കുട്ടിക്കൊക്കെ നല്ല ബിരിയാണി വെക്കാൻ അറിയാം.
ആ
അതുപോലെ ബിരിയാണിന്റെ നല്ലൊരു കട ഉണ്ട്. ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ വിമാനം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഭക്ഷണം കഴിച്ച് പോണ രീതിയുണ്ട്. പക്ഷെ നിങ്ങളെ കാലത്തൊന്നും അങ്ങനെയല്ല. കാവത്ത്, ചേമ്പ്, ചേന, അങ്ങനെ പല വിഭവങ്ങളും നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മളെ ഭക്ഷണ രീതി?
അങ്ങനെ ശിക്ഷകളൊന്നും എനിക്കില്ല.
ആ
ഇപ്പോഴും ഇല്ല.
മന്തിയൊക്കെ തിന്നുന്നുണ്ട്.
മന്തി തിന്നും, ഇങ്ങോട്ട് കടിച്ചാൽ ചെമ്മീനകത്തൊക്കെ തിന്നും.
അത് ചെമ്മീൻ ഇങ്ങോട്ട് കടിക്കോ?
കടിച്ചിട്ടല്ല, അത് കുട്ടിയാല് അതിന്റെ വെള്ളം പറ്റിയാല് ഛർദിക്കാൻ വരും. ആക്കാ ചെറുപ്പം മുതൽക്ക് വെള്ളം വെച്ചു.
ബാക്കി ബിരിയാണി, നെയ്ച്ചോറ് ഇതൊക്കെ
അതിന് വെച്ചാൽ ഇറച്ചി ഇപ്പൊ ഉപയോഗിച്ചത് മാറ്റിയിട്ട് കുറച്ച് കാലങ്ങളായി.
പോത്തിറച്ചിയാണോ?
എല്ലാ ഇറച്ചി, പോത്തിറച്ചി ഇപ്പൊ കിട്ടിയാ തിന്നാനുണ്ട്. പക്ഷെ ആ തിന്നാല് വല്ല ബുദ്ധിമുട്ടോ ഇപ്പൊ വെച്ചിട്ട് ഞാൻ തന്നെ
നിയന്ത്രിക്കുക. ഏത് ഡോക്ടറെ ഇപ്പൊ കാണിച്ചു? നമ്മൾ ഈ പ്രഷർ, ഷുഗർ ഇങ്ങനത്തെ വക എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെ തോന്നും പിന്നെ വേണ്ടാത്തൊരു കൊണക്കൊടു ഇപ്പല്ല, ഇതുവരെ ഉണ്ടായിട്ടുമില്ല.
ഉണ്ടായില്ല, ഇല്ല. അപ്പൊ ഡോക്ടർമാരെ നമ്മൾ ഇതുവരെ കാണിച്ചിട്ടുമില്ല.
കാണിച്ചാലുണ്ട്, ഈ ഹെൽത്ത് സെന്ററിൽ ഉണ്ടല്ലോ, അവിടുന്ന് മരുന്ന് വാങ്ങലുണ്ട്.
അവിടെ പോയി ഒന്ന് ചെക്കപ്പ് എടുത്തു.
കുണ്ടനും ഭയപ്പെട്ടെന്ന് അന്നേരത്ത് മണ്ടാതെ കഴിവില്ലെന്ന്.
ഒന്നിനും കേട്ടുന്ന അന്നേരം മൈവിലെന്ന്.
ഈ പാട്ടൊക്കെ പണ്ട് ഞങ്ങളെ പഠിപ്പിച്ചത് മുപ്പരാണ്.
മൂപ്പരാണല്ലേ
ഒരു 25 കൊല്ലം 30 കൊല്ലം മുന്നേ ഞങ്ങൾ റേഡിയോ സ്റ്റേഷനിൽ ഒരു 40 കൊല്ലം മുന്നേ റേഡിയോ സ്റ്റേഷനിൽ പരിപാടി ഉണ്ടായി ഞങ്ങളെ അറവാനക്കളി കോൽക്കളിയൊക്കെ.
30-ഉം 40-ഉം ഒന്നല്ല ഈ കര.
അന്ന് ഇവിടെ വന്നാണ് ഞാൻ കൂടുതൽ പാട്ട് കുറെ എഴുതിയെടുത്ത പോലും ഇവിടുന്നാണ്. ഇതിനെ കണ്ടാണ് പഴയ ഇവരുള്ള കാലത്ത് അങ്ങനെ എനിക്ക് ആ പാട്ടുകൾ കിട്ടിയത്.
ആ പേര് എവിടെയാണ്?
അങ്ങനെ ഞങ്ങള് പിന്നെ നമ്മളെ അറക്കലെ തങ്ങളടുത്ത് പോയിട്ട് കിട്ടും പാട്ട്. അന്നൊക്കെ റേഡിയോ സ്റ്റേഷനിൽ കൊല്ലം കൊല്ലം പരിപാടി ഉണ്ടാവും, കോൽക്കളി അറവാനക്കളി.
KCC ഞാൻ പോയിന്.
അങ്ങനെ
ഞാന് കുട്ടിയേരി മോന്തിൻകുട്ടി മുഹമ്മദ് പിന്നെ ഞങ്ങളൊക്കെ പോയി പാടി പോയിട്ട്.
നമ്മളെ ഏരിയ എന്ന് പറഞ്ഞാൽ എല്ലാ കളിയുള്ള കോൽക്കളി പണ്ട് കാലത്ത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നേ, ഞാനൊക്കെ ഒരു 5 വയസ്സാണ് കോൽക്കളി കാണാൻ പോയി. ഇവിടെ കാരണന്മാര് കോൽക്കളി കളിക്കണ ഒരു ഏരിയ ഇവരൊക്കെ.
ഞങ്ങള് പഠിച്ചിരുന്നത് മറ്റേ മമ്മീന്റെ കോൽക്കളിയേനി, മരല്ല മമ്മീന്റെ. അക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി മക്കാ മദീന തണവായി ആരേതും എത്തിടുക ഈരാറും ഒത്ത ചേരി മാറാൽ പൊറുത്ത പിറകെ. ബാളും പലിശയൊക്കെ കിടക്കാൻ അൽപൂട്ടിയൊക്കെ പോയി.
ഖിലാഫത്തിന്.
ആ ഖിലാഫത്തിന് കുഞ്ഞാമാശും കൂട്ടരും വരുന്നുണ്ട് പറഞ്ഞ്. പിന്നെ എണ്ണക്കാരൻ ഉസൈയൊക്കെ എന്താ പറയാ നഗരടിച്ചത് അന്ന്.
അതിന്റെ ഒക്കെ കഴിഞ്ഞതിന്റെ ശേഷം ബ്രിട്ടീഷുകാരൊക്കെ ഇവിടുന്ന് നമ്മൾ പായിപ്പിച്ച് 47-ല് സ്വതന്ത്ര.
ബ്രിട്ടീഷുകാർ 47-ലാ.
ഓർമ്മ ഉണ്ടോ?
ആ അന്ന് ഞാൻ ജനിച്ചില്ല.
എഴുതിട്ട് പഠിക്കുക
മുഹമ്മദ് സാഹിബ് ഉപ്പ് സത്യാഗ്രഹം നടത്തിയില്ല കോഴിക്കോട് കടപ്പുറത്ത്. അന്ന് മുഹമ്മദ് അദ്ദേഹം സാഹിബ് പിന്നെ സാഹിബ് പിന്നെ വേറെ ആരാ അതിൻ്റെ ഒപ്പം മറ്റേ ഗാന്ധിനെയൊക്കെ ഞാൻ മുഹമ്മദ് സാഹിബിനെയും ഗാന്ധിനെയൊക്കെ കണ്ടത് എണീക്കുന്ന ആദ്യക്ക് കണ്ടിയാണ്.
കണ്ടിട്ടല്ലേ നേരിട്ട്? ആ ആ
മുഹമ്മദ് സാഹിബിനെ ഒക്കെ ഞാൻ നേരിട്ട് ആയുസോടെ കണ്ടിക്കണ്.
ആയുസോടെ കണ്ടിക്കണേ.
ആ പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയത് നെഹ്റുത്തിലാ പോയിനി.
ആ ആ
കൊണ്ടോട്ടി കൂടിയാ ഒരു തുറന്ന കാറില് ഒരു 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 ജുബ കുപ്പായം ഇട്ടിട്ട്, എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഇസ്തിരി തൊപ്പി തലയിട്ടിട്ട്, വെളുത്ത ഇസ്തിരി തൊപ്പി തലയിട്ടിട്ട് നെഹ്റു നിന്നിട്ടാ പോയത്.
ആ ആ അതൊക്കെ ഓർമ്മയുണ്ട്. ആ
കൊണ്ടോട്ടിയിൽ കാണാൻ ഞാനൊക്കെ പോയി.
നമ്മളത് പാർട്ടി ഏതെങ്കിലും ഉണ്ടോ നമുക്ക്? പാർട്ടി ഏതെങ്കിലും ഉണ്ടോ?
അങ്ങനെ സ്ഥിരമായിട്ടൊരു പാർട്ടി എനിക്കില്ല, അന്നും ആ കാലത്തും ഇല്ല.
ഇല്ല. രാഷ്ട്രീയ
രാഷ്ട്രീയമായിട്ട് ലീഗുകാരനാണ് അന്ന്.
ആ
അന്ന് ലീഗുകാരനാ, വർഷ ലീഗുകാരനാ, ഇന്നും ലീഗുകാരൻ തന്നെയാണ്.
ഇന്നോ ലീഗുകാരൻ തന്നെയാണ്.
വോട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ തോൽക്കണത് പിന്നെ ഒരൊറ്റ വോട്ടേ ചെയ്തുള്ളൂ.
ആ
ഇവിടെ പഞ്ചായത്തിലേക്ക് മുക്കോടി ആകുമ്പോ തന്നെ അന്ന് ഓൻ്റെ ഒപ്പം കൂടി ഒന്ന് ചെയ്ത് ഹംസ ഇവിടെ നിന്നീന്.
ആ ഉം
എവിടെ പാർലമെന്റ് കലാസയൊക്കെ ടി കെ ഹംസ അന്ന് ഓൻ തോൽക്കുന്ന ഉറപ്പിച്ചാണ് ഞങ്ങളൊക്കെ വോട്ട് ചെയ്ത്.
ഉം.
എണ്ണി നോക്കും മോൻ ജയിച്ച്
കൊണ്ടോട്ടിയിലെ ടി കെ ഹംസ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ ജയിച്ച കഥയാണ് കേട്ടോ പറയുന്നത്. മഞ്ചേരി മണ്ഡലമായിരുന്നു.
മഞ്ചേരി മണ്ഡലത്തിൽ നിന്നിട്ട്.
ഇപ്പൊ കൊണ്ടോട്ടി ഭാഗത്തുള്ള ഒരു പോളിംഗിന്റെ അവസ്ഥയാണ് മൊയ്തീൻ
പിന്നെ
ഒരു കാലത്ത്
ഹാജി പറഞ്ഞത്.
മുസ്ലിം
കൊടയായിട്ട് വാങ്ങിയ ആളുണ്ട്, കൊടയായിട്ട് വാങ്ങി.
കൊടായിട്ട് പറഞ്ഞിനി ഒരു കാലത്ത്. അന്ന് അബ്ദുൽ നൈന സ്വതന്ത്രനായിട്ട് നിന്നീനി.
കരിപ്പൂർ അഥവാ കാലിക്കറ്റ് എയർപോർട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ എയർപോർട്ടിന്റെ അടുത്തുള്ള ഒരു പ്രദേശത്താണ് നമ്മുടെ പ്രിയപ്പെട്ട മൊയ്തീൻ ഹാജിയുടെ വീട്. അദ്ദേഹം അങ്ങാടിയിലേക്കൊക്കെ വരുന്ന സമയത്ത് കല്യാണപ്പുര എന്ന് പറയുന്ന റെസ്റ്റോറന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും റീൽസിൽ വൈറലായി. അതിന്റെ ഓണറാണ് മൊട്ട് സിദ്ദീഖ് എന്ന് ഞങ്ങൾ വിളിക്കുന്ന സിദ്ദീഖ. സിദ്ദീഖയാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ കട്ടിങ് എടുത്തിട്ട് ഇങ്ങനെ ഒരാളുണ്ട്, 100 വയസ്സിന്റെ മുകളിൽ എന്തായാലും ഉണ്ട്, ഇവിടെ വന്നപ്പോൾ പറയുന്നത് 110ഓളം വയസ്സുണ്ട് എന്നുള്ളതാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് 110 വയസ്സുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ ഒരിക്കലും പ്രകടമാകുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ 110 വയസ്സ് തന്നെ നമുക്ക് തരുന്നുണ്ട്. കാരണം സ്വാതന്ത്ര്യ സമരകാലം, അതോടൊപ്പം ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ടുള്ള അന്നത്തെ ഓർമ്മകളൊക്കെ അദ്ദേഹം പങ്കുവെച്ചു. ഇന്നും തേങ്ങ, അടക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വളരെ മനോഹരമായ രീതിയിൽ ഇദ്ദേഹം തന്നെയാണ് പരിപാലനം ചെയ്യുന്നത്. കൈക്കോട്ട്, അതായത് തൂമ്പ, മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് തൂമ്പ എന്ന് പറയും. തൂമ്പ എടുത്തുകൊണ്ടൊക്കെ ഇവിടെ മണ്ണിലും പാടത്തൊക്കെ പല പണികളും ഇന്നും ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും മൊയ്തീൻ ഹാജിയെ പോലുള്ള ഒരുപാട് ആളുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടാവും. അത്തരത്തിലുള്ള സംഭവങ്ങൾ, വ്യത്യസ്തമായ കണ്ടന്റുകൾ നമ്മളിലേക്ക് എത്തിക്കാം. മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.